ആരടാ അത്?
മിട്ടു.
മിട്ടു, നിനക്ക് തന്നതൊക്കെ എന്തിയെ? ആരാ വഴക്കുണ്ടാക്കുന്ന അവിടെ? വഴറ്റി വെച്ച സാധനമൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇനി അരയ്ക്കാൻ പോവാം. അരപ്പ് തിളച്ചു. ഇനി നമ്മൾ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാൻ പോവാണേ. കറി തിളച്ച് പാകത്തിന് കുറുകി വന്നിട്ടുണ്ടേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്നെ ഇവിടെ കുത്തിയിരിക്കുന്നതെന്നല്ലേ, ഇന്നത്തെ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ മീൻ. ഇന്ന് നമുക്ക് അയല മീൻ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ നമ്മുടെ അയല മീൻ. അപ്പം ഈ മീനെ നമുക്ക് കറി വെക്കാൻ നോക്കിയാലോ. എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ രീതി കറി വെക്കുന്നത്. ഇതിനെ ഇന്ന് കൊടംപുളി ഇട്ടാണ് കറി വെക്കുന്നത്. ഇന്ന് വേറെ രീതിയിൽ. ഇന്നാള് നമ്മൾ മറ്റു വാളംപുളി ഇട്ടല്ലേ കറി വെച്ചേ. ഇത് കൊടംപുളി ഇട്ട് വഴറ്റി അരച്ച് കറി വെക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പം ഈ മീനെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതിനെ ക്ലീൻ ചെയ്തിട്ട് ഇതാണ് ബെങ്കുട അയല.
അയലമീൻ.
ഇതിനെവിടെ എന്താന്നാ പറയണേ?
ബങ്കുട.
ആ, ബെങ്കുട. ബെങ്കുട മീനാണ് ഇത്. കർണാടകത്തിൽ ഇതിനെ ബെങ്കുട എന്ന് പറയും. അപ്പം നമ്മൾ മലയാളത്തിൽ അയല എന്ന് പറയും. അപ്പോൾ ആ മീനാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യുന്നത്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ കത്രികയിലാണ് ഇത് ക്ലീൻ ചെയ്യാറുള്ളത്. എനിക്ക് അരിവേലിട്ട് ഓടിക്കാനൊന്നും എനിക്കറിയില്ല. ഇവിടെ ഉള്ളവരും അങ്ങനെയൊക്കെ ചെയ്യും. ഞാൻ കത്രികയ്ക്കാണ് ഇത് ക്ലീൻ ചെയ്യാറ്. നോക്കിക്കോളുക, കണ്ടോ ഇതിൻ്റെ ചിറകും ഇതെല്ലാം കളയും. ഇത് അയലയല്ലേ. പിന്നെ പൂച്ചയുടെ നല്ല ബഹളമാണ് മീൻ തിന്നാൻ. അപ്പോൾ നമ്മൾ ഇതിനെ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. കണ്ടോ, ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ചെതുമ്പലും മത്തീനെ പോലെ ചെതുമ്പലൊന്നുമില്ല. അതിൻ്റെ ചിറകെല്ലാം കണ്ടിച്ച് വാലും കളഞ്ഞ് കൈയുടെ ആരടാ അത്?
മിട്ടു.
മിട്ടു, നിനക്ക് തന്നതൊക്കെ എന്തിയെ? ആരാ വഴക്കുണ്ടാക്കുന്ന അവിടെ?
കുസി കുസി.
എന്തിനാ വഴക്കുണ്ടാക്കുന്നേ?
നമ്മുടെ മീനെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഇനി നമ്മൾ ഇച്ചിരി ഉപ്പുകല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട് മീനകത്ത്. ഇനി നമ്മൾ ശരിക്കും തേച്ച് കഴുകാം. ഉപ്പുകല്ലിട്ട് ശരിക്കും ഇട്ട് ഉരച്ച് തേച്ച് വൃത്തിയാക്കി എടുക്കാം കഴുകി. അതിൻ്റെ ഉളുമ്പെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് ഉപ്പുകല്ലിട്ട് തേക്കുന്നത്. ഇനി ഓരോ മീനും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകി ഇതിനകത്തെ കറുത്തൊക്കെ ഇരിക്കും. ഇതെല്ലാം വൃത്തിയാക്കി കഴുകിയെടുക്കണം. മീനെപ്പോഴും അതിൻ്റെ രക്തമൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. ഇതിനെല്ലാം വൃത്തിയാക്കി ഓരോന്നിനും കഴുകണം. മനസ്സിലായോ? ഇതെല്ലാം ഇവിടെ എല്ലാം ബ്ലഡ് ഇരിക്കാൻ പാടില്ല അതിൻ്റെ. നമ്മുടെ മീനെല്ലാം കഴുകി വെട്ടി വൃത്തിയാക്കി കൊണ്ടേ വെച്ച് എന്നിട്ട് നമ്മളിനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം വഴറ്റിയിട്ട് ഇന്ന് അരച്ചാണ് ചേർക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാമല്ലോ നമുക്ക്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി. അപ്പോൾ നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നു. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇനി നമുക്ക് കുറച്ച് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നല്ല ഫ്രഷായ കരിയാപ്പില, നമ്മുടെ കറിവേപ്പിലുള്ള കറിവേപ്പില തന്നെ ഫ്രഷായിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നു. വഴരാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പം ഇനി നമുക്ക് വഴറ്റാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു തക്കാളിയും കൂടി ഇടുവാണേ. തക്കാളിയും കൂടി ഇട്ട് ഇനി വഴറ്റണം. ഇനിയും വഴന്ന് വന്നിട്ട് പൊടികൾ ചേർക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി, ഉള്ളി, മുളകും, ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പില എല്ലാം വഴന്ന് വന്നേ. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്തോണേ. ആദ്യമേ ഇത്തിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നു. സിമ്മിലിട്ടേക്കുവാണ്, തീ സിമ്മിലിട്ടേക്കുവാണ്. രണ്ടാമത് ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്.
മുളക് പൊടി ഒരു 3 സ്പൂണ്. പിന്നെ അയലമീനായത് കാരണം ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടേക്കാം. അയലയല്ലേ, അപ്പോൾ ഇത്ര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനെല്ലാം കൂടെ വഴറ്റിയെടുക്കട്ടെ. ചെറിയ തീയിലിട്ട് അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടിത് തണുക്കണം, ശരിക്കും തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അത് തണുക്കട്ടെ. അപ്പോൾ നമ്മൾ വഴറ്റി വെച്ച സാധനമൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇനി അരയ്ക്കാൻ പോവാം. അങ്ങനെ നമ്മുടെ അരപ്പ് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. നമ്മൾ അരച്ച അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് ജാറെല്ലാം കഴുകിയത് വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കണം. കൂട്ടി യോജിപ്പിച്ച് അരപ്പിൻ്റെ കട്ടയെല്ലാം കളഞ്ഞ് കൂട്ടി യോജിപ്പിക്കണം. ഇങ്ങനെ വഴറ്റിയപ്പോൾ നമ്മൾ ഇച്ചിരി ഉപ്പിട്ടായിരുന്നു, പക്ഷെ അത് കൂടിയിട്ടില്ല. അതുകൊണ്ട് ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കുവാണ്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ യോജിപ്പിക്കുന്നു. പിന്നെ ഞാൻ കുടംപുളി ഇട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ആ വെള്ളവും പുളി വേണമെന്നുണ്ടെങ്കിൽ ആ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. തിളപ്പിച്ച് വെച്ച വെള്ളം അത്. അപ്പം എല്ലാം കൂടെ ഇളക്കി നോക്കി. ഉപ്പുമുണ്ട് പുളിയുണ്ട്. തീ കത്തിച്ച് കൊടുത്തു. സ്റ്റൗ ഓണാക്കി. ഇനി ഇത് അടുപ്പ് തിളച്ച് വരണം. അടുപ്പ് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ മീൻ കഷ്ണം ഇട്ട് കൊടുക്കുന്നതാണ് ഈ അടുപ്പിലേക്ക്. നമ്മൾ അരപ്പ് തിളച്ചു. ഇനി നമ്മൾ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാൻ പോവാണേ. അടുപ്പിനകത്തേക്ക് നമ്മൾ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ പറക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിവിടെ കിടന്ന് ഇതാക്കട്ടെ. വെന്ത് ഇത് കുറുകി വരണം. കുറുകി ഇതിൻ്റെ അരപ്പ് നല്ലപോലെ ഇച്ചിരി പറ്റി വരണം. നമുക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ കറിക്കൊക്കെ കരിവേപ്പില നല്ലതാണ്, പ്രത്യേകിച്ച് അയലക്കറിക്ക്. അതുകൊണ്ട് കരിവേപ്പില നല്ല കരിവേപ്പില ആയതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊക്കെ കിടന്ന് തിളക്കട്ടെ. നമുക്കിതിനെ മൂടി വെക്കാം. മൂടി വെച്ചിട്ട് കറി തിളച്ച് പറ്റട്ടെ. ഈ കറിക്ക് ഇച്ചിരി കടുക് പൊട്ടിക്കുവാണെങ്കിൽ നല്ലൊരു രസത്തിന് വേണ്ടി, ഒരു മണത്തിനൊക്കെ വേണ്ടി.
ആദ്യമേ നമ്മൾ വഴറ്റി ചേർത്തതാണ്, എങ്കിലും ഇച്ചിരി കടുകിട്ട് പൊട്ടിക്കുകയാണ്. ഉള്ളിയും കൂടി ഇട്ട് കരിയാപ്പിലയും കൂടി ഇട്ടു. ഇച്ചിരി കരിയാപ്പില നമ്മൾ ഇട്ട് കൊടുത്തതല്ലേ, അതുകൊണ്ട് ഇനി ഒത്തിരി ഒന്നും വേണ്ട. ഇത് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നതേ ഉള്ളേ. കറി തിളച്ച് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ കണ്ടോ മേളി വന്നു കുറുകിയിട്ട്. അപ്പം ഇനി നമ്മൾ അതിന് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നത്. ഈ കടുകൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നത്. ആദ്യം എല്ലാം ചേർത്തത്. ഇങ്ങനെ ഇത്രയും കൊണ്ടും കറി നിർത്താം. കറി ഇനി വേറെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം നമ്മൾ ഇതിനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. ഇതിങ്ങനെ പൊട്ടിച്ചൊഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതുകൊണ്ട് കറി ഫിനിഷാണ്. കറി എല്ലാം കൊണ്ടും ഫിനിഷായി. ഇനി ഇച്ചിരി നേരം അടച്ചു വെക്കുന്നു. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ ഫിനിഷായി കേട്ടോ. ഞങ്ങളുടെ മീനിൻ്റെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഈ മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. ഈ മീൻകറി ഇതുപോലെ വെച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.